അപ്പോൾ പഴയ ഇരുന്ന ഭരണസമിതിയെ തന്നെ ഒരു എക്സ്റ്റൻഷനും കൂടെ കൊടുത്ത് നിർത്തിയിരിക്കുകയാണ്. ആ വിവരം ഒന്ന് അറിയിക്കാനായിട്ട് വിളിച്ചെന്നുള്ളതേ ഉള്ളൂ. ബാക്കി പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാം. അതെ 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 ഏകദേശം പിന്നെ ഒരു ഒരു വർഷ കാലയളവിലൂടെ പുതിയ പിന്നെ പഴയ ഭരണസമിതി തന്നെ തുടരാം എന്നുള്ളതാണ് തീരുമാനം, ജനറൽ ബോഡിയുടെ തീരുമാനം.
ജനറൽ ബോഡിയുടെ
ഫിയോക്കിൻ്റെ ഫിയോക്കിൻ്റെ ഒരു നയവും നിലപാടും നിങ്ങൾക്ക് ഏകദേശം അറിയാമല്ലോ. അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകണം എന്ന ജനറൽ ബോഡിയുടെ ആഗ്രഹത്താലാണ് ഈ ഭരണസമിതി തുടരാൻ തന്നെ തീരുമാനിച്ചത്. കാര്യം പ്രത്യേകിച്ചും ഇന്നത്തെ സാഹചര്യത്തിൽ, ഈ ഒരു പ്രത്യേക സാഹചര്യം, ഇൻഡസ്ട്രിയിലെ പ്രത്യേക സാഹചര്യത്തിൽ ഗവൺമെൻറ്റുമായിട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഈ അടുത്ത സമീപ കാലത്തുണ്ടായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. കാര്യം നമ്മൾ ഒരു സൂചനാ പണിമുടക്ക്, സമരം എന്നീ മാർഗങ്ങളിലേക്ക് തിരിയുന്നതിന് മുമ്പ് തന്നെ ഗവൺമെൻറ്റുമായി ചർച്ചയിലേർപ്പെടുകയും ഗവൺമെൻറ് ഒരു സാവകാശം ചോദിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ആ ചർച്ചകളെല്ലാം കംപ്ലീറ്റ് ചെയ്യുന്നതിനായിട്ട് തന്നെ ഒരു പീരീഡ് ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ ഭരണസമിതി തന്നെ ഇതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാകുന്നിടം വരെ ഇരിക്കണം എന്ന ജനറൽ ബോഡിയുടെ റിക്വസ്റ്റ് മാനിച്ചാണ് കുറച്ച് നാളും കൂടെ ഇത് കണ്ടിന്യൂ ചെയ്യാമെന്ന് തീരുമാനിച്ചേക്കുന്നത്. അല്ല, അത് ഒന്ന് പിന്നെ പ്രൊഡ്യൂസേഴ്സ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് തിയേറ്ററിൽ, കേരളത്തിലെ തിയേറ്ററിൽ കളക്ഷൻ മാത്രമാണ് പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലാരും അലോസരപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. കാര്യം അത് സത്യമാണ് പറയുന്നത്. ഈ ഒന്ന് നമ്മൾ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കാനുള്ള ഈ ഊതി വീർപ്പിച്ച കണക്കുകൾ കാരണം പുറത്തുള്ള പലരെയും ഇൻഡസ്ട്രിയിൽ കൊണ്ടുവന്ന് ചാടിക്കുകയാണ് ചെയ്യുന്നത്. കാര്യം ഒരു പത്തോ പതിനഞ്ചോ കോടി രൂപ മുടക്കി കഴിഞ്ഞാൽ നൂറ് കോടി മാറ്റാം എന്നുള്ള പ്രതീക്ഷയിൽ വരുന്ന ഒരുപാട് പുതുമുഖ നിർമ്മാതാക്കളുണ്ട്. എന്നും പറഞ്ഞ് പുതുമുഖ നിർമ്മാതാക്കൾ ഇൻഡസ്ട്രിയിൽ വരണ്ടെന്നുള്ളതല്ല പ്രശ്നം. ആരും തെറ്റിദ്ധരിപ്പിക്കപ്പെടരുത്. ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ, അതിമോഹത്തിൻ്റെ പേരിൽ ഇൻഡസ്ട്രിയിൽ വന്ന് ചാടരുത്. എല്ലാ ബിസിനസ്സിനെ പോലെ പോലെയും അല്ല, അതിനേക്കാൾ റിസ്ക് കൂടുതലാണ് സിനിമ ഇൻഡസ്ട്രിയിൽ. അത് മനസ്സിലാക്കി വരണം. ഫിലിം ചേമ്പറിൽ തന്നെ സത്യത്തിലൊരു പിന്നെ ഒരു ഇവരെ കൺസൾട്ട് ചെയ്യാനായിട്ട്, ഇവരെ കൺസൾട്ട് ചെയ്ത് ഇവരെ കൺവീൻസ് ആണെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഇൻഡസ്ട്രിയിൽ ഇറക്കാനായിട്ടൊരു സമിതി തന്നെ അവിടെ ഉണ്ട്. പരിചയസമ്പന്നരായ അഞ്ച് പ്രൊഡ്യൂസേഴ്സിൻ്റെ ഒരു കൗൺസിലിംഗ് യൂണിറ്റാണ് ഫിലിം ചേമ്പറിലുള്ളത്. അതിൻ്റെ ഉദ്ദേശം എന്താ? കാര്യം ഈ ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ അപകട സാധ്യത മനസ്സിലാക്കുക. കഴിഞ്ഞ വർഷം ഇറങ്ങിയ ചിത്രങ്ങൾ, അതായത് എത്ര എണ്ണം പരാജയപ്പെട്ട് എത്ര എണ്ണം പിന്നെ വിജയത്തിലേക്ക് പോയി എന്നുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു അപകടത്തിൽ നിന്ന് പലർക്കും രക്ഷപ്പെടാൻ പറ്റും. ഒരു ഇൻഡസ്ട്രിയെ പറ്റി നമ്മൾ ഇറങ്ങുമ്പോൾ ആ ഇൻഡസ്ട്രിയെ പറ്റി പൂർണ്ണ പിന്നെ അറിവുണ്ടായിരിക്കണം, എന്നിട്ടേ ഇറങ്ങാവൂ. മറ്റു പലരുടെയും പ്രേരണയാൽ വരരുത്. അതൊക്കെ തന്നെ ഉദ്ദേശിക്കുന്നുള്ളൂ. കാര്യം കേരളത്തിലെ സിനിമാ തിയേറ്ററുകളുടെ കളക്ഷൻ മറ്റ് പല രീതിയിലും ഉള്ള ഇൻകത്തിൽ പല പടങ്ങളും രക്ഷപ്പെടാറുണ്ട്, അതൊക്കെ സത്യം തന്നെ. പക്ഷേ ഈ പിന്നെ ഈ കോടികളുടെ കണക്കെന്ന് വെച്ചാൽ നാട് മൊത്തം തിയേറ്ററുകളല്ലേ വരുന്നത്. നൂറ് കോടിയും ഇരുന്നൂറ് കോടിയും കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ് പല പാവങ്ങളും ലോണും എടുത്ത് തിയേ ഉള്ള മുക്കിന് മൂലയിലും എല്ലാം തിയേറ്ററുകൾ ഉണ്ടാക്കുക ചെയ്യുന്നത്. ഒരു തിയേറ്റർ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇപ്പോൾ പുതിയതായിട്ട്, അതായത് രണ്ട് വർഷത്തിനകം വെച്ച് നിലവിൽ വന്ന തിയേറ്ററുകളിലെ അൻപത് ശതമാനവും ജപ്തി ഭീഷണിയില്ല, ലോൺ തിരിക്കടക്കാഞ്ഞിട്ട്. ഞങ്ങൾ പിന്നെ ഒരു ഒരു ബിസിനസ്സിൽ നിൽക്കുന്നവർ നിങ്ങൾ അടുത്തത് തുടങ്ങരുത് എന്ന് പറയുന്നതിൻ്റെ ആ ഒരു പിന്നെ സുഖമില്ലായ്മയാണ് അത് പറയാൻ ഞങ്ങളെ പ്രേരിപ്പിക്കാത്തത്.
ഈ കണക്കിൽ ഇപ്പോഴൊരു ക്ലാരിറ്റി ഇല്ല എന്നാണ് താരങ്ങളൊക്കെ പറയുന്നത്.
ക്ലാരിറ്റി ഉണ്ടല്ലോ, ഏത് താരത്തിനാണ് ക്ലാരിറ്റി ഇല്ലാത്തത്?
കഴിഞ്ഞ ദിവസം കുഞ്ചാക്കോ ബോബന്റെ ഒരു ഇതിൽ പറഞ്ഞു,
കുഞ്ചാക്കോ ബോബന് ക്ലാരിറ്റി ഇല്ലാതായത് അദ്ദേഹത്തിൻ്റെ ഓഫീസർ എന്ന പടത്തിന് മാത്രമല്ലേ ഉള്ളൂ. അതിന് മുമ്പിറങ്ങി അദ്ദേഹത്തിൻ്റെ പരാജയപ്പെട്ട ഒത്തിരി ചിത്രങ്ങളുണ്ടല്ലോ, അതിനൊക്കെ നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നല്ലോ.
അല്ല, ഈ ഒടുവിൽ വന്ന കണക്ക് ഒരു മാസത്തെ കൃത്യമായ കണക്കല്ല എന്ന്.
കൃത്യമായ കണക്കാണ് അത്.
പടം പടം ഓടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട്.
സുരേഷ് കുമാർ അത് ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് വളരെ വ്യക്തമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. ഓടിക്കൊണ്ടിരിക്കുന്ന പടങ്ങളുടെ കൂട്ടത്തിൽ കുഞ്ചാക്കോ ബോബൻ്റെ പടവും ഉണ്ടായിരുന്നു. കേരളത്തിലെ തിയേറ്ററിക്കൽ കളക്ഷൻ എന്ന് പറഞ്ഞിട്ടാണ് കുഞ്ചാക്കോ കുഞ്ചാക്കോ ബോബൻ്റെ പടത്തിൻ്റെ കാര്യം അവർ പറഞ്ഞേക്കുന്നത്. പിന്നെ അത് ഈ ഓഫീസർ എന്ന് പറയുന്ന ഒരു പടത്തിൻ്റെ കാര്യം മാത്രം കുഞ്ചാക്കോ ബോബൻ നിശ്ചയിച്ച് പോരാ, ആലോചിച്ചാൽ പോരാ. അതിന് മുമ്പ് വന്ന് പരാജയപ്പെട്ട ഒത്തിരി പടങ്ങളുണ്ട്. ആ ആ പടത്തിൻ്റെ കാര്യത്തിൽ ക്ലാരിറ്റി ഉണ്ടോ? ഇപ്പം നമ്മുടെ ഉണ്ണി മുകുന്ദൻ്റെ തന്നെ മാർക്കോ എന്ന് പറയുന്ന പടം കോടി ക്ലബ്ബിൽ കയറിയെന്നാണ് പറയുന്നത്. ഓക്കെ, ആ കളക്ഷൻ്റെ കാര്യം എല്ലാവരും പറയുന്നുണ്ട്. അതിനുശേഷം വന്ന മറ്റേ എന്ത് ബേബിയാ,
Home baby.
Get set get set.
Get set baby, അതിൻ്റെ പ്രൊഡ്യൂസറുടെ കാര്യം ആരും ചിന്തിക്കുന്നില്ലേ? അതും കൂടെ ചിന്തിക്കണ്ടേ? ഇപ്പം നമ്മൾ പ്രൊഡ്യൂസേഴ്സായാലും ഇത് തുടങ്ങിയപ്പം തന്നെ ആദ്യമേ പറഞ്ഞു, വിജയിച്ച പത്ത് ശതമാനം പടങ്ങളുടെ കാര്യമല്ല പ്രശ്നം, അതൊക്കെ നല്ലത് തന്നെ. പക്ഷേ അതിനോടൊപ്പം തന്നെ പരാജയപ്പെട്ട തൊണ്ണൂറ് ശതമാനം പ്രൊഡ്യൂസേഴ്സിൻ്റെ കാര്യം കൂടെ ചിന്തിക്കണം നമ്മൾ. അപ്പോൾ അവരെ ഉദ്ദേശിച്ചാണ് ഈ കണക്കുകൾ ഇറക്കുന്നത് എന്ന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു. പിന്നെ എവർക്കാർക്കും അതിൽ കയറി പിന്നെ വേദനിക്കേണ്ട കാര്യമൊന്നുമില്ല.